ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കിയിരുന്നെങ്കിൽ കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന ദുരിതമുഖങ്ങളെ ഒഴിവാക്കാനാകുമായിരുന്നു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പാനൽ അംഗമായ ഡോക്ടർ VS Vijayan news മലയാളത്തോട് പ്രതികരിക്കുന്നു. നിലനിൽപ്പിലേക്കുള്ള ലാസ്റ്റ് ബസ്സാണോ ഗാഡ്ഗിൽ റിപ്പോർട്ട്?
2020 ഓഗസ്റ്റ് 6-ന് രാത്രി 66 പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തത്തിന് ശേഷം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു, എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിലിറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ. ആ അപേക്ഷ അന്ന് കേരളമാകെ ഏറ്റെടുത്തു. എന്നാൽ ആ ദുരന്ത ചിത്രങ്ങൾ കണ്ണിൽ നിന്ന് മറഞ്ഞതോടെ സർവവും മറന്നു. നമ്മളൊന്നും മാറ്റിയില്ല. പിന്നെ വന്ന മഴക്കാലങ്ങൾ ഓരോന്നും ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ വീണ്ടും വായിച്ചു കേൾപ്പിച്ചു. ഇപ്പോഴിതാ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിലും ഗാഡ്ഗിലും ആ റിപ്പോർട്ടും വാർത്തകളിലുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കിയിരുന്നെങ്കിൽ കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന ദുരിതമുഖങ്ങളെ ഒഴിവാക്കാനാകുമായിരുന്നു. വയനാട്ടിലുണ്ടായിരുന്നത് മനുഷ്യനിർമ്മിത ദുരന്തമെന്നാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പാനൽ അംഗം ഡോക്ടർ VS Vijayan news മലയാളത്തോട് സംസാരിച്ചത്.
വയനാട് ഇപ്പോഴുണ്ടായ ഈ ദുരന്തം ഇത് ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു ഇൻവൈറ്റഡ് ഡിസാസ്റ്ററാണ്. കാരണം ഇത് കൃത്യമായിട്ടുള്ള വാണിംഗ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഏരിയകൾ ഇപ്പോൾ ഈ നശിഞ്ഞ ഏരിയ എന്ന് തന്നെ പറയാം, നശിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, നശിഞ്ഞ ഡിസാസ്റ്ററായിപ്പോയി ആ ഏരിയ. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഒരു ഏരിയയാണ്.
11 വർഷങ്ങൾക്ക് മുൻപ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ കേരളത്തിലുണ്ടായ പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. രാഷ്ട്രീയ ഭേദമന്യേ അന്ന് പ്രതിഷേധങ്ങൾ കനത്തു. നടപ്പിലാക്കില്ലെന്നുറച്ചു തന്നെ രാഷ്ട്രീയ കക്ഷികൾ റിപ്പോർട്ടിലെ വിവാദ പരാമർശങ്ങൾ പ്രതിഷേധങ്ങൾക്ക് മരുന്നാക്കി.
അത്തരം പാർട്ടികളോടും പാർട്ടിക്കാരോടും നേതാക്കളോടും എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഒന്ന് മനസ്സ് തുറക്കുക, കണ്ണ് തുറക്കുക, സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക.
ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് മരണം 366 കണക്കുകൾ. ആ ദുരന്തമുഖത്തുണ്ടായിരുന്നത് നിരവധി അനധികൃത കെട്ടിടങ്ങളും ഹിൽ സ്റ്റേഷനുകളുമാണ്. ഗാഡ്ഗിൽ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിരുന്നതും അവയൊക്കെ തന്നെ. ഇപ്പോൾ വയനാട് ദുരന്ത മേഖലയിലെ ഖനനം, ക്വാറികൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡുകൾ എന്നിവയുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേശീയ ഹരിത ട്രൈബ്യൂണൽ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുനർവായനയ്ക്കുള്ള സമയമായോ എന്ന് തീരുമാനിക്കേണ്ടത് അധികൃതരാണ്. News desk, news Malayalam.